നമസ്കാരം. ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. ഓണ സമയത്ത് ഒരുപാട് സിനിമകൾ, നല്ല നല്ല സിനിമകൾ മലയാളത്തിൽ റിലീസിന് വന്നു. അപ്പോൾ ആ ഒരു സിനിമകളിൽ നിന്നും എടുത്തു പോയ സിനിമയാണ് ഫഹദ് ഫാസിലിൻ്റെ ഒരു സിനിമ. അപ്പോൾ ഓടും കുതിര ചാടും കുതിര എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സിനിമ ശരിക്ക് ഫാമിലി ഏറ്റെടുക്കും എന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും ഒരു വിശ്വാസം ഉണ്ടായിരുന്നത്. കാരണം ഫഹദ് ഫാസിൽ നല്ലൊരു ആക്ടറാണ്. അദ്ദേഹം എടുക്കുന്ന സ്ക്രിപ്റ്റുകൾ അങ്ങനത്തെ സ്ക്രിപ്റ്റുകളാണ്. ഒരു വ്യത്യസ്തമായ രീതികളിലൊക്കെ അദ്ദേഹം സഞ്ചരിക്കുന്ന ഒരു ഒരുപാട് സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള. പക്ഷേ ആൾക്ക് ഇപ്രാവശ്യം കയ്യിൽ നിന്ന് പണി പാളി എന്നുള്ളത് തന്നെയാണ് തിയേറ്ററുകളിൽ നിന്നൊക്കെ കണ്ടത്. ഓടും കുതിര ചാടും കുതിര എന്ന് പറയുന്ന സിനിമയിൽ കല്യാണി പ്രിയദർശനും അഭിനയിച്ചിട്ടുണ്ട് നായികയായിട്ട്. ആ ഒരു സിനിമ ഓണത്തിന് വന്നിട്ട് തിയേറ്ററിൽ നിന്നും ഓണം ആവുമ്പോൾ തന്നെ, അല്ലെങ്കിൽ തിരുവോണം ആവുമ്പോൾ തന്നെ ആ തിയേറ്ററിൽ നിന്ന് എടുത്ത് കളയേണ്ട ഒരു സാഹചര്യത്തിലാണ് ആ ഒരു സിനിമ തിയേറ്റർ കളം വിട്ടുപോയത്. ഓക്കെ, അപ്പോൾ കല്യാണി പ്രിയദർശൻ എന്ന് പറയുന്ന നടിയുടെ ലോക എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയൊരു സിനിമ, ദുൽഖർ സൽമാനാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള ഒരു വിജയമാണ് ഈ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ ഇപ്പോൾ സാധിച്ചിരിക്കുന്നത്. ശരിക്കും ഈ ഒരു സിനിമ ആദ്യത്തെ ദിവസം റിലീസിന് വന്നപ്പോൾ ചുരുക്കം തിയേറ്ററുകളുണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി മുപ്പത്തഞ്ച് തിയേറ്ററിലെ മറ്റാണ് ഈ സിനിമ സ്ക്രീനുകളിലാണ് ഇത് റിലീസിന് വന്നത്. നസ്ലീനാണ് ഈ സിനിമയിലെ നായകനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി നസ്ലീനൊക്കെ ചെറിയൊരു ഭാഗം മാത്രമേ ഈ സിനിമയിലുള്ളൂ. ഉടനീളം അഭിനയിച്ചിരിക്കുന്നത്, നല്ല രീതിയിലെ പെർഫോമൻസും കാഴ്ചവെച്ചിരിക്കുന്നത് പ്രിയദർശൻ്റെ മകളായ കല്യാണിയാണ്. ഭയങ്കരമായിട്ടുള്ള ഒരു കോളിളക്കം ഈ ഒരു സിനിമയ്ക്ക് ഇറങ്ങിയ ആദ്യത്തെ ദിവസം മുതൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. പിന്നീട് അങ്ങോട്ട് കൂടുതൽ സ്ക്രീനുകളിലേക്ക് ഒരു സിനിമ ആഡ് ചെയ്തു. മമ്മൂട്ടി കമ്പനിയായ മമ്മൂട്ടി കമ്പനിയുടെ ഒഫീഷ്യൽ പേജിലൂടെയും മമ്മൂക്ക പേഴ്സണലി അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ പേജിലൂടെയൊക്കെ ഈ ഒരു സിനിമയുടെ കൂടുതൽ കൂടുതലുള്ള അപ്ഡേറ്റുകൾ പുറത്തു വിട്ടുകൊണ്ടിരുന്നു. ഒപ്പം തന്നെ ദുൽഖർ സൽമാൻ്റെ ഒരു മികച്ച, അതായത് ഇതുവരെ സിനിമ ഇൻഡസ്ട്രി കാണാത്ത ഒരു ഹിറ്റ് നൽകാൻ ദുൽഖർ സൽമാൻ്റെ പ്രൊഡക്ഷനിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഇപ്പോൾ തിയേറ്ററുകളിൽ ഗംഭീരമായിട്ടുള്ള ബുക്കിങ്ങുകളൊക്കെ എപ്പോഴും ടിക്കറ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയായിട്ടാണ് ലോക എന്ന് പറഞ്ഞ സിനിമ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ മോഹൻലാലിൻ്റെ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ ഒരു ഫാമിലി പാക്കേജായിട്ടുള്ള ഒരു പടം വന്നു. സത്യനന്തിക്കാടിൻ്റെ കൂട്ടുകെട്ടിലാണ് ഈ ഒരു സിനിമ വന്നിരിക്കുന്നത്. പത്ത് വർഷമായി ശരിക്കും സത്യനന്തിക്കാട് ഒരു സിനിമ മോഹൻലാലായിട്ട് സ്ക്രീനിലേക്ക് വന്നിട്ട്. അപ്പോൾ സത്യനന്തിക്കാടിൻ്റെ സംവിധാനത്തിൽ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സിനിമ വന്നു. ഈ ഒരു സിനിമ ഇറങ്ങിയ ആദ്യത്തെ ദിവസം അത്യാവശ്യം നല്ലൊരു റെസ്പോൺസും നല്ലൊരു അഭിപ്രായമൊക്കെ ജനഹൃദയങ്ങളിൽ കീഴടക്കാൻ സാധിച്ചു. പക്ഷേ അതിൽ മുന്നേ ഇറങ്ങിയിട്ടുള്ള തുടരും എന്ന് പറഞ്ഞ സിനിമയ്ക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം ഈ ഒരു സിനിമയ്ക്ക് ശരിക്കും നേടിയെടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്ക്രീനുകളിലേക്കൊന്നും ഈ ഒരു സിനിമ ആഡ് ചെയ്യുന്ന ഒരു കാഴ്ച കാണാൻ പറ്റിയില്ല. ഉള്ള സ്ക്രീനുകളിൽ തന്നെ ഈ സിനിമ കളിച്ചുകൊണ്ടിരുന്നു. ഓണത്തിന് നല്ലൊരു കളക്ഷൻ ഈ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാനൊക്കെ സാധിച്ചു. അമ്പത് കോടിക്ക് മുകളിൽ നല്ലൊരു അഭിപ്രായം അല്ലെങ്കിൽ നല്ലൊരു കളക്ഷനൊക്കെ ഈ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് ഈ ഒരു സിനിമ ഷോകൾ കുറഞ്ഞു വരുന്ന ഒരു ടെൻഡൻസിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ രാഗം നമുക്കറിയാം, തൃശ്ശൂർ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തൃശ്ശൂർ ജോർജ് ഏട്ടൻസ് രാഗം. ഇപ്പോൾ തൃശ്ശൂർ രാഗം എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലെ മോഹൻലാലിൻ്റെ സിനിമകൾ ഒരുപാട് റെക്കോർഡ് ഇട്ടിട്ട് ഈ അടുത്ത് നടന്നു പോയിട്ടുള്ള സിനിമകളുണ്ട്. എമ്പുരാൻ, അതുപോലെ തന്നെ തുടരും, നേരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകൾ. അപ്പോൾ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ സത്യനന്തിക്കാട് എന്ന് പറയുന്ന വ്യക്തിയുടെ, തൃശ്ശൂർ ജില്ല, തൃശ്ശൂർ നാടാണ്, അന്തിക്കാടാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററിൽ അദ്ദേഹത്തിൻ്റെ സിനിമ ഒരു അഞ്ച് ഷോ ആദ്യത്തെ ദിവസം ഇറങ്ങി. പിന്നീട് അങ്ങോട്ട് നാല് ഷോയായി. പിന്നീട് ഒരു ഷോ ലോക എന്ന് പറഞ്ഞ സിനിമ ആഡ് ചെയ്തു. ഇപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് ഷോയും ലോകയാണ്. കാലത്തെ രണ്ട് ഷോ ആഡ് ചെയ്തിരിക്കുന്നത് ലോകയാണ്. അപ്പോൾ ബാക്കിയുള്ള സമയത്തുള്ള ഷോകളാണ് മോഹൻലാലിൻ്റെ ഹൃദയപൂർവ്വം സിനിമ. സന്ധി സത്യനന്തിക്കാട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു, വിജയാഘോഷങ്ങൾ ഒക്കെ നടത്തി. ഈ ഒരു സിനിമയ്ക്ക് പൊതുവെ പറയുകയാണെങ്കിൽ നല്ലൊരു അഭിപ്രായമുണ്ട്. പക്ഷേ നൂറിൽ ഒരു എഴുപത് ശതമാനം മാത്രമാണ് ഈ ഒരു സിനിമയ്ക്ക് അഭിപ്രായം നല്ല രീതിയിൽ വന്നിട്ടുള്ളൂ. കാരണം കണ്ടു മടുത്തു പോയ കഥ, അല്ലെങ്കിൽ ഫാമിലി പാക്കേജ് ആണെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ ഒന്നുമില്ല, അല്ലെങ്കിൽ പഴയ മാനറിസങ്ങളൊന്നും മോഹൻലാലിൻ്റെ ഇതിൽ സിനിമയിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങളും ഒരു നെഗറ്റീവ് വശം ഒരുപാടുണ്ട് ഈ ഒരു സിനിമയ്ക്ക്. പക്ഷേ ഒരു സാധാരണ ലെവലിൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നല്ലൊരു സിനിമ എന്ന് ആസ്വദിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഹൃദയപൂർവ്വം പറഞ്ഞ സിനിമയ്ക്ക് സാധിക്കുന്നുള്ളൂ. ഇപ്പോഴത്തെ ടെൻഡൻസിക്ക്, ഇപ്പോഴത്തെ ട്രെൻഡിന്, ഇപ്പോഴത്തെ തലമുറകൾക്ക് ഇങ്ങനത്തെ സിനിമയൊന്നും ഇനി വേണ്ട. ചുരുക്കം പറഞ്ഞാൽ സത്യനന്തിക്കാടിൻ്റെ സിനിമകളൊന്നും ആർക്കും താല്പര്യമില്ല. താല്പര്യം ആവുകയാണെങ്കിൽ കൂടി പഴയ കാലഘട്ടത്തിലെ പഴയ സിനിമകളൊക്കെ ഇപ്പോഴും എടുത്ത് വാച്ച് ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇനി പുതിയതായിട്ട് ഇതേപോലത്തെ സിനിമകളൊക്കെ ഇറങ്ങി ഒന്ന് വിജയിക്കണമെന്നുണ്ടെങ്കിൽ എളുപ്പമല്ല. കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വേറെയാണ്. അതുകൊണ്ട് തന്നെ ലോക എന്ന് പറയുന്ന സിനിമ മുപ്പത് കോടിക്ക് കുറച്ച് ചുരുക്കം ആ ഒരു ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ പുതിയ ട്രെൻഡ് വൈസിൽ ഇറക്കിയപ്പോൾ ഭയങ്കര ഹിറ്റ്, ഗംഭീര ഹിറ്റ്, ഗംഭീരമായിട്ടുള്ള കളക്ഷൻ ഈ ഒരു സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തെ തലമുറകൾക്ക് ഇങ്ങനത്തെ സിനിമയാണ് വേണ്ടത് എന്നുള്ളത് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ ഒഫീഷ്യൽ പേജിലൊക്കെ സിനിമയുടെ പോസ്റ്ററുകൾ പങ്കുവയ്ക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ നമ്മൾ വായിക്കുമ്പോൾ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം പലരും പലതും പറയുന്നവരാണ്. അപ്പോൾ ഇത്രയും ഷോയാക്കി ചുരുക്കിയപ്പോൾ ഹൃദയപൂർവ്വം പറഞ്ഞ സിനിമയ്ക്ക് ചുരുക്കിയപ്പോൾ ഒരു വ്യക്തിയുടെ കമൻറ്റ് ഭയങ്കരമായിട്ട് നോട്ട് ചെയ്തു. അത് ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, സ്ക്രീൻഷോട്ടൊന്നും ഇടുന്നില്ല. ആൾ പറഞ്ഞ ഒരൊറ്റ കമൻറ്റ്, ശരിക്കും നിങ്ങൾക്ക് ഫുള്ള് ഷോ ലോക ഇടണമെന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ സമ്മർദ്ദം, ആരോ നിങ്ങളെ സമ്മർദ്ദം ചെലുത്തുന്നത് കൊണ്ട് തന്നെയല്ലേ നിങ്ങൾ ബാക്കി ഷോകൾ അവിടെ ഹൃദയപൂർവ്വം വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു വ്യക്തി ഒരു കമൻറ്റ് ചെയ്ത് അതിൽ സത്യസന്ധമായ ഒരു മറുപടി എന്താണെന്നുള്ളത് നമുക്കൊക്കെ ഊഹിക്കാവുന്ന ഒരു കാര്യം തന്നെയുള്ളൂ. എന്നിരുന്നാലും മോഹൻലാലിൻ്റെ സിനിമയാണ് അത്. ഒരു ആവറേജ് അഭിപ്രായം വന്ന തിയേറ്റർ ഗംഭീരാക്കാൻ കഴിയുന്ന ഒരു ആർട്ടിസ്റ്റാണ് മോഹൻലാൽ. ഓക്കെ, ലോക എന്ന് പറഞ്ഞ സിനിമ അത് അപ്പോഴും എല്ലാ ഭാഷകളിലും നല്ല ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. ഓണം സിനിമകളിൽ നിങ്ങൾ പോയി തിയേറ്ററിൽ കണ്ട സിനിമയ്ക്ക് ഏതാണ് നിങ്ങളുടെ നല്ലൊരു അഭിപ്രായം, അല്ലെങ്കിൽ ഇപ്പോൾ അടുത്തിറങ്ങിയിട്ടുള്ള സിനിമകളിൽ ഏതാണ് നല്ല സിനിമ എന്നുള്ളതും കൂടി ഈ വീഡിയോ കാണുന്നവർ ഒരു കമൻ്റായിട്ട് അറിയിക്കുക. Thank you. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ.